Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപതിലെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസും related facts ചെയ്തിരുന്നു. ഇന്ന് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഓക്കെ, അപ്പോൾ നോക്കാം. പേശീകോശത്തിൻ്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ് ഫാസിക്കിൾ, മയോഫൈബ്രിൻ, സാർക്കോമിയർ, ആക്റ്റിൻ. പേശീകോശത്തിൻ്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ് ഓപ്ഷൻ സി സാർക്കോമിയർ. പേശികോശത്തിൻ്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ് സാർക്കോമിയർ. അടുത്ത ക്വസ്റ്റ്യൻ, യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന hormone cortisol, thymosin, insulin, vasopressin. ഉത്തരം ഓപ്ഷൻ സി, ഓപ്ഷൻ ബി ആണ്, തൈമോസിനാണ്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിനാണ്. തൈമോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. തൈമസ് എന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈമോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ശൈശവഘട്ടത്തിൽ മാത്രം സജീവമാവുകയും പ്രായപൂർത്തിയാവുമ്പോൾ ഈ ഗ്രന്ഥി ചുരുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തൈമസ് ഗ്രന്ഥിയാണ് തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഓപ്ഷൻ നോക്കാം. ഇൻസുലിൻ്റെ കാര്യം നോക്കാം. ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. പി എസ് സി സ്ഥിരം ചോദിക്കാറുള്ളതാണ്. ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ് ആണ്. ഓക്കെ, ഇൻസുലിനും അതേപോലെ ഗ്ലൂക്കഗോണും ഉൽപ്പാദിപ്പിക്കുന്നതും പാൻക്രിയാസ് ആണ്. ഇൻസുലിനും ഗ്ലൂക്കഗോണും ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസ് ആണ്. ഓക്കെ, സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. അത് ചോദിച്ചിട്ടുണ്ട്. സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് ഇൻസുലിനാണ്. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് ഇൻസുലിനാണ്. ഓക്കെ, അപ്പോൾ കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ആരാണ്? ഇൻസുലിനാണ്. ഇനി പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണെന്ന്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. സിങ്കാണ് ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള വാസോപ്രസിൻ്റെ കാര്യം നോക്കാം. വാസോപ്രസിനും അതേപോലെ ഓക്സിറ്റോസിനും, വാസോപ്രസിനും ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. അതും ചോദിക്കാറുള്ളതാണ്. വാസോപ്രസിനും ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, ഇനി വാസോപ്രസിൻ വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗീകരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗീകരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. വെള്ളത്തിൻ്റെ പുനരാഗീകരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. അതേപോലെ വാസോപ്രസിൻ കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഡയബറ്റിസ് മെലിറ്റസ് അല്ല, ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഓക്കെ, വാസോപ്രസിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്, കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഇനി കോർട്ടിസോളിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് അഡിസൺസ് രോഗം. കോർട്ടിസോളിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന, കോർട്ടിസോൾ എന്ന ഹോർമോണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് അഡിസൺസ് രോഗം. ഓക്കെ, അപ്പോൾ യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിനാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തു ഏതെന്നാണ്? യൂറിയ, അമോണിയ, ജലം, യൂറിക് ആസിഡ്. ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തു ഓപ്ഷൻ ഡി യൂറിക് ആസിഡാണ്. പി എസ് സി ഷഡ്പദങ്ങളുടെ വിസർജന അവയവവും വിസർജ്യ വസ്തു എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അമീബയുടെ വിസർജന അവയവമാണ് സങ്കോചഫേനം. അമീബയുടെ വിസർജന അവയവമാണ് സങ്കോചഫേനം. ഉരഗങ്ങൾ, പക്ഷികൾ എന്നിവയുടെയൊക്കെ വിസർജന അവയവം വൃക്കകളാണ്. ആ ഉരഗങ്ങളും പക്ഷികളുടെയൊക്കെ വിസർജന അവയവമാണ് വൃക്കകൾ. ഓക്കെ, അവയുടെ വിസർജ്യ വസ്തുവാണ് യൂറിക് ആസിഡ്. ഉരഗങ്ങളുടെയും പക്ഷികളുടെയും വിസർജ്യ വസ്തു യൂറിക് ആസിഡിന്. ഓക്കെ, ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തുവും യൂറിക് ആസിഡാണ്. അതേപോലെ ഉരഗങ്ങൾ, പക്ഷികൾ ഇവയുടെയൊക്കെ വിസർജ്യ വസ്തു എന്ത് തന്നെയാണ്? യൂറിക് ആസിഡാണ്. ഓക്കെ, ഇനി ഷഡ്പദങ്ങളുടെ വിസർജന അവയവ വിസർജന അവയവമാണ് മാൽപീജിയൻ നളികകൾ. ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തുവാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തു യൂറിക് ആസിഡാണ്. ഇനി ഷഡ്പദങ്ങളുടെ വിസർജന അവയവം ചോദിക്കാറുള്ളതാണ്. ഷഡ്പദങ്ങളുടെ വിസർജന അവയവം മാൽപീജിയൻ നളികകളാണ്. ഏതാണ്? മാൽപീജിയൻ നളികകൾ. തവളയുടെ വിസർജന അവയവം വൃക്കകളാണ്. വിസർജ്യ വസ്തു യൂറിയയാണ്. തവളയുടെ വിസർജന അവയവം വൃക്കയാണ്, വിസർജ്യ വസ്തു യൂറിയാണ്. അതേപോലെ മണ്ണിരയുടെ വിസർജന അവയവം അതെപ്പോഴും ചോദിക്കാറുണ്ട്. മണ്ണിരയുടെ വിസർജന അവയവമാണ് നെഫ്രിഡിയ. മണ്ണിരയുടെ വിസർജന അവയവം നെഫ്രീഡിയാണ്. വിസർജ്യ വസ്തുക്കൾ യൂറിയയും അമോണിയൊക്കെയാണ്. യൂറിയയും അമോണിയാണ് മണ്ണിന മണ്ണിരയുടെ വിസർജ്യ വസ്തുക്കൾ. ഓക്കെ, ഇനി മത്സ്യത്തിൻ്റെ വിസർജനാവയവം നമ്മളെപ്പോലെ വൃക്കകളാണ്. അവയുടെ വിസർജ്യ വസ്തു അമോണിയയാണ്. മത്സ്യത്തിൻ്റെ വിസർജ്യ വസ്തു അമോണിയയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? John Ray, Carl Linnaeus, Aristotle, Theophrastus. ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഓപ്ഷൻ ബി കാൾ ലിനേയസ് ആണ്. കാൾ നിമേ കാൾ ലിനേയസ് ആണ് ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ഓക്കെ, ടാക്സോണമിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? കാൾ ലിനേയസ് ആണ്. അതും ചോദിക്കാറുള്ളതാണ്. വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ്, വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമിയുടെ പിതാവ് ആര് തന്നെയാണ്? കാൾ ലിനേയസ് ആണ്. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള ജോൺ റേ. ജോൺ റേ ആണ് സ്പീഷീസ് എന്ന പദം, ജീവശാസ്ത്രത്തിൽ സ്പീഷീസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അത് ചോദിച്ചിട്ടുള്ളതാണ്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ റേ ആണ്. ജോൺ റേ ആണ് സ്പീഷീസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഓക്കെ, ഇനി അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലാണ് ബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അരിസ്റ്റോട്ടിലാണ് ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. അതേപോലെ ചുവ ജീവികളെ ചുവന്ന രക്തമുള്ളവയും അല്ലാത്തവയെന്നൊക്കെ തരംതിരിച്ചത് അരിസ്റ്റോട്ടിലാണ്. ജീവശാസ്ത്രത്തിൻ്റെ പിതാവാണ് അരിസ്റ്റോട്ടിൽ. ജീവികളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നൊക്കെ തരംതിരിച്ചത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ഓക്കെ, ഇനി തിയോഫ്രാറ്റസ്. തിയോഫ്രാസ്റ്റസ് ആണ് സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ്. സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് തിയോഫ്രാസ്റ്റസ് ആണ്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷ കോശങ്ങളാണ് അസ്ട്രോസൈറ്റുകൾ, കഫർ സെല്ലുകൾ, ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ, ഷ്വാൻ സെല്ലുകൾ. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷ കോശങ്ങളാണ് ഓപ്ഷൻ സി ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ഒളിഗോഡെൻഡ്രോസൈറ്റുകളാണ് ഉത്തരം. നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന അല്ലെങ്കിൽ ന്യൂറോണിന് സംരക്ഷണം നൽകുന്നവയാണ് ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷ്വാൻ കോശങ്ങളും. നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന കോശങ്ങളാണ് ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷ്വാൻ കോശങ്ങളും. ഈ നാഡികളിലെ മൈലിൻ ഷീത്ത് നിർമ്മിച്ച നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണ്. നാഡികളിലെ മൈലിൻ ഷീത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടും, എന്നാൽ മസ്തിഷ്കം, സുഷുമ്ന എന്നിവയിലെ മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ കൊണ്ടാണ്. ഓക്കെ, നാഡികളിലെ മൈലിൻ ഷീത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്ത്? യഥാർത്ഥം തലതിരിഞ്ഞത്, യഥാർത്ഥം നിവർന്നത്, മിഥ്യ നിവർന്നത്, മിഥ്യ തലതിരിഞ്ഞത്. മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, യഥാർത്ഥവും തലതിരിഞ്ഞതുമാണ്. യഥാർത്ഥവും തലതിരിഞ്ഞതും. അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? Angstrom, newton, weber, fermi. ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഓപ്ഷൻ ഡി ആണ്, ഫെർമിയാണ്. ന്യൂക്ലിയസിന്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഫെർമിയാണ്. ബലത്തിന്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. ബലത്തിന്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. ഇനി മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കലാണ്. മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കലാണ്. അതേപോലെ വെബർ, കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റാണ് വെബർ. കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റാണ് വെബർ. ഇനി ആങ്സ്ട്രം, തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റാണ് ആങ്സ്ട്രം. തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റാണ് ആങ്സ്ട്രം. പവറിന്റെ യൂണിറ്റാണ് വാട്ട്. പവറിന്റെ യൂണിറ്റാണ് what. Okay, angstrom തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റാണ്, ന്യൂട്ടൺ ബലത്തിന്റെ യൂണിറ്റാണ്, വെബർ കാന്തിക ഫ്ലക്സിന്റെ യൂണിറ്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തന തത്വം ഏത്? ചാൾസ് നിയമം, ആർക്കമിഡീസ് തത്വം, പാസ്കൽ നിയമം, ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം. ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തന തത്വം ഓപ്ഷൻ സി ആണ്, പാസ്കൽ നിയമമാണ്. ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തന തത്വം പാസ്കൽ നിയമമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യനും നക്ഷത്രങ്ങൾക്കും വികിരണോർജം കിട്ടുന്നതിന് കാരണമായ പ്രവർത്തനം ഏത്? ഫോട്ടോ ഇലക്ട്രിക് പ്രവർത്തനം, ഫ്യൂഷൻ പ്രവർത്തനം, ഫിഷൻ പ്രവർത്തനം, ഡോപ്ലർ എഫക്റ്റ്. സൂര്യനും നക്ഷത്രങ്ങൾക്കും വികിരണോർജം കിട്ടുന്നതിന് കാരണമായ പ്രവർത്തനം ഓപ്ഷൻ ബി ആണ്, ഫ്യൂഷൻ പ്രവർത്തനമാണ്. സൂര്യനും നക്ഷത്രങ്ങൾക്കും വികിരണോർജം കിട്ടുന്നതിന് കാരണമായ പ്രവർത്തനം ഫ്യൂഷൻ പ്രവർത്തനമാണ്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്ത വാതകം ഏത്? Methane, nitrous oxide, carbon dioxide, hydrogen. ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്ത വാതകം ഓപ്ഷൻ ഡി ആണ്, ഹൈഡ്രജൻ ആണ്. ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്ത വാതകം ഹൈഡ്രജൻ ആണ്. Okay, methane, nitrous oxide, carbon dioxide ഇതൊക്കെ ഹരിതഗൃഹവാതകങ്ങളിൽ പെടുന്നതാണ്. ഓക്കെ, ഈ ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് തിരികെ പോകേണ്ട താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിൽ തന്നെ എത്തുന്ന പ്രതിഭാസത്തെയാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഹരിതഗൃഹ പ്രഭാവത്തിൻ്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. ഹരിതഗൃഹ പ്രതിഭാസത്തിൻ്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. അപ്പോൾ ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോള താപനത്തിനുമൊക്കെ കാരണമായ പ്രധാന വാതകം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. ഓക്കെ, ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോള താപനത്തിനും കാരണമായ പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. മറ്റ് വാതകങ്ങളാണ് മീഥേനും നൈട്രസ് ഓക്സൈഡും അതേപോലെ C F C chloro fluoro കാർബണൊക്കെ. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ആൽഫ ന്യൂമറിക് ഡേറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ് ഏതാണെന്നാണ്. Mouse, joystick, keyboard, light pen. ഉത്തരം കീബോർഡാണ്. ഓപ്ഷൻ സി കീബോർഡാണ് ആൽഫ ന്യൂമറിക് ഡേറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന input device. Input device output ഡിവൈസും P S C എപ്പോഴും ചോദിക്കാനുള്ള പ്രധാന ഇൻപുട്ട് ഡിവൈസുകളാണ് keyboard, mouse, joystick, light pen എന്നിവയൊക്കെ. ഇനി പ്രധാന ഔട്ട്പുട്ട് ഡിവൈസുകളാണ് മോണിറ്റർ, പ്രിൻ്റർ, പ്ലോട്ടർ മുതലായവ. മോണിറ്റർ, പ്രിൻ്റർ, പ്ലോട്ടർ ഇതൊക്കെ പ്രധാന ഔട്ട്പുട്ട് ഡിവൈസുകളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ താൽക്കാലികമായി ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? താഴെ പറയുന്നവയിൽ താൽക്കാലികമായി ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? റോം, റാം, പ്രോം, ഇപ്രോം. ഉത്തരം ഓപ്ഷൻ സി, ഓപ്ഷൻ ബി ആണ്, റാം ആണ്. താൽക്കാലികമായി ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറിയാണ് റാം. ഇതിൻ്റെയൊക്കെ ഫുൾ ഫോമും ചോദിക്കാറുണ്ട്. റോം റീഡ് ഒൺലി മെമ്മറി എന്നാണ് ROM, ROM read only memory. ഇനി RAM random access memory, RAM random access memory. ഇനി PROM programmable read only memory. PROM എന്താണ്? Programmable read only memory. E PROM, E PROM erasable programmable read only memory. E പ്രോമിൻ്റെ full form erasable programmable read only memory എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന സോഫ്റ്റ്വെയർ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? Language processor, application software, system software, utility software. ഉത്തരം ഓപ്ഷൻ സി ആണ്, സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരു സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ് telephone network, cable T V network, railway network, internet. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇന്റർനെറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണം ഇന്റർനെറ്റാണ്. ഇന്റർനെറ്റിൻ്റെ പിതാവ് അല്ലെങ്കിൽ സ്ഥാപകൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്റർനെറ്റിൻ്റെ സ്ഥാപകൻ അല്ലെങ്കിൽ പിതാവ് എന്നറിയപ്പെടുന്നത് വിന്റൺ സർഫാണ്. വിന്റൺ സർഫാണ് ഇന്റർനെറ്റിൻ്റെ പിതാവ്.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ you are എല്ലിൻ്റെ പൂർണ്ണരൂപം എഴുതാൻ. You are എല്ലിൻ്റെ ഫുൾ ഫോം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. United Resource Location, Uniform Resource Locator, United Resource Login, Unity Resource Location. U R എല്ലിൻ്റെ ഫുൾ ഫോം ഓപ്ഷൻ ബി ആണ്, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ എന്നാണ്. U R L Uniform Resource Locator. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ബിൽ മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? President, Vice President, Lok Sabha Speaker, Attorney General. ഒരു ബിൽ മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ഓപ്ഷൻ സി ആണ്, ലോക്സഭാ സ്പീക്കറാണ്. ഒരു ബിൽ മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. ഇനി മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി പത്താണ്. മണി ബില്ലിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പത്താണ്. നമ്മൾ പറഞ്ഞു ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി പത്ത്. ഇനി മണി ബില്ല് ലോക്സഭയിൽ മാത്രമാണ് അവതരിപ്പിക്കുന്നത്. മണി ബില്ല് ലോക്സഭയിൽ മാത്രമാണ് അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ഓക്കെ, ഇനി അറ്റോർണി ജനറൽ. ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. പതിനാറാമത്തെ അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. മുൻപ് കെ കെ വേണുഗോപാലായിരുന്നു. ഇപ്പോഴത്തെ attorney general R Venkataramani. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ ചുവടെ ചേർത്തിട്ടുള്ള ആരെല്ലാം ഉൾപ്പെടുന്നു? ലോക്സഭ രാജ്യസഭാ അംഗങ്ങൾ, ലോക്സഭ രാജ്യസഭ സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ, പ്രസിഡന്റ്, ലോക്സഭ രാജ്യസഭാ അംഗങ്ങൾ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ഇന്ത്യൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുക്ക തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ഗുൽസാരിലാൽ നന്ദ, ബൽദേവ് സിംഗ്. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ഓപ്ഷൻ ബി ആണ്, സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി നമുക്ക് എല്ലാവർക്കും അറിയാം, ജവഹർലാൽ നെഹ്റു. ഉപപ്രധാനമന്ത്രിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഗുൽസാരിലാൽ നന്ദ ഇന്ത്യയിലെ ആദ്യ ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷനായിരുന്നു ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷനായിരുന്നു ഗുൽസാരിലാൽ നന്ദ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സെൻസസ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? സെൻസസ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Union list, concurrent list, state list, ഒരു ലിസ്റ്റിലും ഉൾപ്പെടുന്നില്ല. ഉത്തരം സെൻസസ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, യൂണിയൻ ലിസ്റ്റിലാണ് സെൻസസ് ഉൾപ്പെടുന്നത്.
ലിസ്റ്റുകളെ പ്രധാനമായിട്ടും union list, state list, concurrent list ഇങ്ങനെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ് സെൻസസ്, അതേപോലെ പ്രതിരോധം, അതേപോലെ വിദേശകാര്യം, വിദേശകാര്യം, പ്രതിരോധം, ബാങ്കിങ്, റെയിൽ ഗതാഗതം, വ്യോമഗതാഗതം, തപാൽ, ഇതൊക്കെ യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? പ്രതിരോധം, വിദേശകാര്യം, ബാങ്കിങ്, റെയിൽവേ, തപാൽ, വ്യോമഗതാഗതം ഇവയൊക്കെ യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത്. ഇനി സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന പ്രധാനപ്പെട്ടതാണ് കൃഷി, അതേപോലെ പോലീസ്, ജയില്, കന്നുകാലി വളർത്തൽ, പൊതുജനാരോഗ്യം, ഇതൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? കൃഷി, പോലീസ്, ജയിൽ, പൊതുജനാരോഗ്യം, കന്നുകാലി വളർത്തലൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഇനി കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നത് പ്രധാനപ്പെട്ടതാണ് വനം, വിദ്യാഭ്യാസം, അളവ് തൂക്കം, വൈദ്യുതി. വനം, വിദ്യാഭ്യാസം, അളവ് തൂക്കം, വൈദ്യുതി ഇതൊക്കെ കൺകറൻറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? മൂന്നാം ഭേദഗതി, അഞ്ചാം ഭേദഗതി, ഏഴാം ഭേദഗതി, ഒൻപതാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിച്ചത് ഏഴാം ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, ഏഴാം ഭേദഗതി. ഓക്കെ, ഇനി ഭേദഗതി, ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് കടമെടുത്തിരിക്കുന്ന രാജ്യം എപ്പോഴും ചോദിക്കാറുണ്ട്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഭരണഘടന എന്ന ആശയം india കടമെടുത്തിരിക്കുന്നത്. ഇനി ഭരണഘടനാ ഭേദഗതിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം, ഭരണഘടനാ ഭേദഗതിയെപ്പറ്റി അമെൻമെൻറ്റിനെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ചോദിക്കാറുണ്ട്. ഭാഗം ഇരുപതാണ്. ഇനി ഭരണഘടനാ ഭേദഗതിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളും ചോദിക്കാറുണ്ട്. ഭരണഘടനാ ഭേദഗതിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് ഭരണഘടനാ ഭേദഗതിയെപ്പറ്റി പ്രതിപാദിക്കുന്നു. ഓക്കെ, ഇനി ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിനാണ്. ഓക്കെ, ഭരണഘടന ഭേദ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിനാണ്. ഇനി ആദ്യമായി ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതി ആദ്യമായിട്ട് ചെയ്തത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻക്വിലാബിന്റെ മക്കൾ എന്ന നാടകം രചിച്ചത് ആരാണ്? Sachidanandan, Ponkunnam Varkey, C N Sreekandan Nair, P J Antony. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പി ജെ ആന്റണി. ഇൻക്വിലാബിന്റെ മക്കൾ എന്ന നാടകം രചിച്ചത് പി ജെ ആന്റണിയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റും രണ്ട് ഫേമസ് ആയിട്ടുള്ള നാടകങ്ങളാണ് ചക്രവാളം, അതേപോലെ മൂഷിക സ്ത്രീ, ഇതൊക്കെ പ്രധാന നാടകങ്ങളാണ് പി ജെ ആന്റണിയുടേത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിർമാല്യം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം പി ജെ ആന്റണിക്ക് ലഭിച്ചത്. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള പൊൻകുന്നം വർക്കിയെ പറ്റിയിട്ട് എപ്പോഴും ചോദിക്കാറുള്ളത് ശബ്ദിക്കുന്ന കലപ്പ എന്ന കഥ എഴുതിയത് പൊൻകുന്നം വർക്കിയാണ്. ശബ്ദിക്കുന്ന കലപ്പ ആരുടേതാണ്? പൊൻകുന്നം വർക്കിയുടേതാണ്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകകപ്പ് ക്രിക്കറ്റ് സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ രാജ്യം ഏത്? Australia, England, New Zealand, Sri Lanka. ഉത്തരം ഓപ്ഷൻ സി ആണ്, ന്യൂസിലാൻഡാണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പ് ക്രിക്കറ്റ് സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ രാജ്യം ന്യൂസിലാൻഡ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിട്ടുള്ള ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ് kabaddi? America, Bangladesh, Afghanistan, Cuba. ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ് കബഡി എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദമാണ് കബഡി. ഓക്കെ, ഇനി അമേരിക്കയുടേത് ബേസ്ബോളാണ്. അമേരിക്കയുടെ ദേശീയ കായിക വിനോദമാണ് ബേസ്ബോൾ. ബംഗ്ലാദേശിൻ്റെ നമ്മൾ പറഞ്ഞു കബഡി. ഇന്ത്യയുടേത് ഹോക്കിയാണ്. ക്യൂബയുടേതും ബേസ്ബോളാണ്. അഫ്ഗാനിസ്ഥാൻ്റെത് ബുഷ്കാശി. അമേരിക്കയുടേത് ബേസ്ബോൾ, ക്യൂബയുടേതും ബേസ്ബോൾ, ബംഗ്ലാദേശിൻ്റെത് കബഡി, ഇന്ത്യയുടേത് ഹോക്കി, അഫ്ഗാനിസ്ഥാൻ ബുഷ്കാശി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ഏതെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ബെർമിംഗ്ഹാം ആയിരുന്നു. ഏതാണ്? ബെർമിംഗ്ഹാം. ഇംഗ്ലണ്ടിൽ ബെർമിംഗ്ഹാം ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ മാസ്കോട്ട് ഭാഗ്യചിഹ്നം പെറി എന്ന കാളയാണ്. ഒഫീഷ്യൽ മാസ്കോട്ട് ഭാഗ്യചിഹ്നം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ ഒഫീഷ്യൽ മാസ്കോട്ട് ഭാഗ്യചിഹ്നം പെറി എന്ന കാളയാണ്. ഓക്കെ, അപ്പോൾ വേദി ബെർമിംഗ്ഹാം, ഇംഗ്ലണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ കവളപ്പാറ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ കവളപ്പാറ ഏത് എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, വയനാട്, തൃശ്ശൂർ, മലപ്പുറം. ഉത്തരം ഓപ്ഷൻ ഡി മലപ്പുറത്താണ്. കവളപ്പാറ മലപ്പുറത്താണ്. ഓക്കെ, അടുത്തത്, എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നത്? പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത്. എത്രാമത്താണ്? പതിനേഴാമത്. ഓക്കെ, അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.